നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. Anamala's home stay.
Kinder garden സെക്ഷന്റെ പോളിസ്റ്റിക് ഡെവലപ്മെന്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ Ottapalam police station, railway station, post office എന്നീ സർക്കാർ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ സന്ദർശനം കുട്ടികൾക്ക് നവ്യാനുഭവമായി. കിൻഡർ ഗാർഡൻ സെക്ഷന്റെ പോളിസ്റ്റിക് ഡെവലപ്മെന്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ Ottapalam police station, post office, railway station തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. ottapalam പോലീസ് സ്റ്റേഷനിൽ എത്തിയ വിദ്യാർത്ഥികളെ എസ് ഐ സുനിൽകുമാർ, ബിനു, ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ ചെയ്യേണ്ട നല്ല കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് സ്കൂളിലെ അധ്യാപകർക്ക് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും എടുത്തു. ottapalam പോലീസിന്റെ വിദ്യാർത്ഥികളോടുള്ള സ്വീകരണവും സമീപനവും ശ്രദ്ധേയമായിരുന്നു.
സൈബർ കുറ്റകൃത്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഒരുപാട് തെറ്റുകളിലേക്ക് നമ്മുടെ ഫോണിലൂടെ നമ്മൾ പോകുന്നുണ്ട്. ഒരുപാട് പരാതികൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൈബറിലായിട്ട് നമുക്ക് വരുന്ന കുറച്ച് പരാതികളെ കുറിച്ച് ഞാൻ പറയാം. പ്രധാനമായിട്ടും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒന്ന്, ഫോണിലൂടെ ഇപ്പം നമുക്ക് സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു ആ, ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞൊരു കോൾ ചിലപ്പം വരും. ഏത് ബാങ്കും ആയിക്കോട്ടെ, നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ എക്സ്പയറി ഡേറ്റ് ആയിട്ടുണ്ട്, അത് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ആ, നിങ്ങളൊരു ഒ ടി പി ഇപ്പോൾ വരും, അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു കോൾ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒ ടി പി തന്നെ പറഞ്ഞു കൊടുക്കും. ഇല്ലെങ്കിൽ പറയും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പരും പറയുന്നത് പുതുക്കാനാന്ന് പറയും. നമ്മൾ പറഞ്ഞു കൊടുക്കും. അടുത്ത നിമിഷം തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയിരിക്കും. ഒരു ബാങ്കുകാരും നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡേറ്റ ചോദിച്ചുകൊണ്ട് വിളിക്കില്ല. അത് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശമാണ്. ഒരു ബാങ്കുകാരും നിങ്ങളെ വിളിക്കില്ല എന്നുള്ള കാര്യം നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളുക.